ഇതിൽ വളരെ എല്ലാവരും ജാഗ്രത പാലിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം കേരളത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലൊക്കെ ഒരു വീട്ടിലൊരാളെങ്കിലും ഗൾഫിലുണ്ടാവും. അവരൊക്കെ സാധാരണ രീതിയിൽ വോട്ട് ചെയ്യാൻ വരാറുണ്ട്. അവർ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ട് തന്നെ വരാറുണ്ട്. ചില കെട്ടിടങ്ങളൊക്കെ പൂട്ടിയിട്ടിരിക്കുക ഒക്കെ വിദേശത്താണ്, പക്ഷെ അവർ വന്ന് വോട്ട് ചെയ്യും. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് നോക്കിയാൽ ചിലപ്പോൾ ഇത് ഈ വോട്ടൊക്കെ അവർക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയും. അതായത് ഇവരൊന്നും ഇവിടെ സ്ഥിരം താമസിക്കുന്നവരല്ല എന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ കഴിയും. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു വീട്ടിലെ അംഗങ്ങൾ ചില പല ഭാഗങ്ങളായിട്ട് താമസിക്കുന്നുണ്ടാവും, പക്ഷേ അവരുടെ വോട്ടൊക്കെ ഒരു സ്ഥലത്തായിരിക്കും. ഇപ്പോൾ എൻ്റെ മക്കൾ രണ്ട്, ഒരാൾ ഗൾഫിലുമാണ്, ഒരാൾ കോഴിക്കോട്ടാണ് താമസിക്കുന്നത്. പക്ഷേ എല്ലാവരുടെ വോട്ട് തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്ന വീട്ടിലാണ് ഞങ്ങളുടെയൊക്കെ വോട്ട്. ഇനി വേണമെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു സ്ഥിരതാമസമില്ലാത്തവരുടെ വോട്ട് മാറ്റണം എന്ന് പറയാം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അപകടങ്ങൾ ഇതിലുണ്ട്. വെറും മരിച്ചവരുടെ വോട്ട് മാത്രമല്ല നീക്കം ചെയ്യുന്നത്, ജീവിച്ചിരിക്കുന്നവരുടെ വോട്ട് നീക്കം ചെയ്യുകയാണ്. എന്നാൽ ചേർക്കുന്ന കാര്യത്തിൽ ഈ നിബന്ധനകളൊന്നും നോക്കാതെ ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി വോട്ട് ചേർക്കുന്നുണ്ട്. അത് തൃശ്ശൂർ കണ്ടതാണ്. തൃശ്ശൂർ ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ട് ചേർത്തു. അപ്പോൾ യഥാർത്ഥ വോട്ടർമാർ ഡിലീറ്റ് ചെയ്തുകൊണ്ട് വ്യാജ വോട്ടർമാരെ ചേർത്ത് ജയിക്കുക. അത് കേരളത്തിൽ ആ പരീക്ഷണ വേദി ഒരിക്കൽ തൃശ്ശൂർ തെരഞ്ഞെടുത്തതിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. അത് വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണോ എന്നാണ് ഞങ്ങളൊക്കെ സംശയിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ എല്ലാ ജനാധിപത്യ കക്ഷികളും ഇക്കാര്യത്തിൽ ഒരുമിച്ച് ഈ അപകടത്തിനെ നേരിടണം.
അതേസമയം കോൺഗ്രസ് കാലങ്ങളായി പറയുന്ന ഈ കള്ളവോട്ട് ആരോപണങ്ങളൊക്കെയുണ്ട്, അത് പരിഹരിക്കാൻ ഇതിലൂടെ കഴിയുമോ? അങ്ങനെ ഒരു
അല്ല, ഇതിൽ കള്ളവോട്ടിൻ്റെ മാത്രമല്ല, ഇതിൽ യഥാർത്ഥ വോട്ടർമാരെ നീക്കം ചെയ്യുന്ന രീതിയിലുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ബീഹാറിലുണ്ടായത് എന്താ? ബീഹാറുകാരായിട്ടുള്ള വോട്ടർമാരെ നീക്കം ചെയ്ത് യു പി നിന്നൊക്കെയുള്ള അവർക്ക് വിശ്വാസ വിശ്വാസമുള്ള വോട്ടുകൾ ചേർത്തിരിക്കുന്നു. ഇവിടെ കേരളത്തിലെ ബി ജെ പിയുടെ നേതാവ് ശ്രീ ഗോപാലകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞെന്താ, വേണ്ടി വന്നാൽ ഞങ്ങൾ കാശ്മീരിൽ നിന്ന് വരെ വോട്ട് ഇവിടെ കൊണ്ട് ചേർക്കും. അപ്പോൾ ആ പ്രസ്താവനയും ഇപ്പോഴത്തെ നീക്കങ്ങളും തമ്മിൽ വളരെ താരതമ്യമുണ്ട്. അതുകൊണ്ട് ഇത് അപകടമായിട്ടുള്ളൊരു കാര്യമാണ്. മരിച്ചവരുടെ പേര് നീക്കം ചെയ്യാൻ രണ്ട് മുന്നണികളും സാധാരണ രീതിയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാറുണ്ട്. അത് പരിശോധിച്ചങ്ങ് നീക്കം ചെയ്താൽ മതി. അതല്ലാതെ ഇങ്ങനെ ഒരു സംരംഭം വളരെ അപകടം ചെയ്യുന്നതാണ് എൻ്റെ അഭിപ്രായം.
അതോടൊപ്പം തന്നെ ഈ അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊലപ്പെടുത്താൻ കൊല്ലാൻ വേണ്ടിയുള്ള ഒരു ബില്ല് ഇപ്പം പെട്ടെന്ന് മന്ത്രിസഭ പാസ്സാക്കിയിട്ടുണ്ട്. അത് ഒരു പ്രശ്നം പരിഹരിക്കുമോ അതോ ഇതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണോ?
ഞാൻ പറയുന്നത് ഒമ്പ ഒമ്പതര ഏതാണ്ട് ഒമ്പതര വർഷമായില്ലേ സർക്കാർ വന്നിട്ട്, ഇപ്പോഴാണോ വന്യമൃഗങ്ങളുടെ ഇതിനെക്കുറിച്ച് ബോധോദയം ഉണ്ടായത്? അത് ഇന്നത്തെ നിലവിലുള്ള നിയമം അനുസരിച്ച് തന്നെ അക്രമകാരിയായിട്ടുള്ള മൃഗങ്ങളെ വെടിവെക്കാനുള്ള അധികാരമുണ്ട്, ജില്ലാ ഭരണകൂടത്തിനുണ്ട്. അപ്പോൾ അത് പ്രയോഗിക്കുന്നതിന് പകരം വീണ്ടും ബില്ല് കൊണ്ടുവന്ന് കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. ഈ നിലവിലുള്ള അധികാരം പ്രയോഗിച്ചാൽ മതി. അപ്പോൾ ഈ ഒമ്പതര വർഷമായിട്ട് ഇക്കാര്യത്തിലൊരു നടപടി സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴാണ് ശബരിമലയുടെ സമഗ്ര വികസനം ഇതൊക്കെ ഇപ്പോഴാണ് ഓർമ്മ വരുന്നത്. അതായത് മൂന്നാം ഭരണം വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കസർത്തും കളിക്കുകയാണ്. ഞങ്ങളൊക്കെ ഇതിനതിൻ്റെ ഭാഗമായിട്ടേ കാണുന്നുള്ളൂ.
അതോടൊപ്പം തന്നെ ഈ തൃശ്ശൂരിലെ വടക്കാഞ്ചേരി കൂടിയാണ് അവിടെ കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വളരെ ക്രൂരമായിട്ടുള്ള സമീപനമാണ് പോലീസ് കൈക്കൊണ്ടിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഭാരവാഹികളെ കയ്യാമം വെച്ച് മുഖം മൂടിയിട്ടിട്ട് ഹാജരാക്കുക. ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് നീങ്ങും, ഒരു സംശയമൊക്കെ കാര്യത്തിലില്ല. ഇങ്ങനെ ഞങ്ങളുടെ പ്രവർത്തകരെ ദ്രോഹിക്കാൻ നിന്നാൽ ഞങ്ങൾ നിയമം കയ്യിലെടുക്കും. അതിൻ്റെ പേരിൽ എന്ത് കേസ് വന്നാലും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. ആ ഉദ്യോഗസ്ഥൻ ഇതിന് മാപ്പ് പരസ്യമായിട്ട് ചോദിക്കാത്തിടത്തോളം കാലം ഇറങ്ങി നടക്കാൻ കഴിയില്ല.
ഒറ്റ കാര്യം, ഈ വയനാട്ടിലെ ഒരു ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ട് ഒരു കോൺഗ്രസ്സുകാരൻ കൂടി ഇപ്പോൾ ആത്മഹത്യ ചെയ്തു എന്നാണ് ഇപ്പം ആരോപണം, ആക്ഷേപം ഉയരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ?
പാർട്ടി അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കെ പി സി പ്രസിഡൻറ്റ് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതേസമയം എൻ എം വിജയന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല എന്നൊരു പരാതി അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
അത് മറ്റേ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിൽ ചില മാർഗങ്ങൾ പാർട്ടി സ്വീകരിച്ചിരുന്നു. പക്ഷേ എന്താണ് അവരിങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. കെ പി സി എക്സിക്യൂട്ടീവ് തന്നെ കൂടിയിട്ട് ചില തീരുമാനങ്ങളെടുത്താണ്. അതെന്തുകൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തു ചെയ്തില്ല എന്നുള്ളത് പാർട്ടി പരിശോധിക്കുന്നുണ്ട് ആ കാര്യം.